എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം. എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, നാം ഇന്ന് ബധിരനും സംസാരിക്കാൻ തടസ്സമുള്ളവനുമായ ഒരുവനെ യേശു സൗഖ്യപ്പെടുത്തുന്ന ഭാഗമാണ് വായിച്ചു കേൾക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്തെ രണ്ട് തലത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ തലം, ഇത് പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ട് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും. മിശിഹ വരുമ്പോൾ ജനത്തിന് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളിൽ ഒന്നായി പറയുന്നത് ബധിരന്റെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും എന്നുള്ളതാണ്. ഏശയ്യായുടെ ഈ പ്രവചനത്തിന് ഈ സുവിശേഷ ഭാഗവുമായുള്ള മറ്റൊരു ബന്ധം, മൂകൻ എന്നുള്ള പദം ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് മൊഗിലാലോസ് എന്ന വാക്കാണ്. ഈ വാക്ക് പുതിയ നിയമത്തിൽ ഒരേയൊരു ഭാഗത്ത് മാത്രമേ നാം കാണുള്ളൂ. അത് വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 32-ാം വാക്യം. സുവിശേഷത്തിന്റെ അവസാന വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്: ബധിരർ കേൾക്കാനും ഊമകൾ സംസാരിക്കാനും ഇടയാക്കുന്നു എന്ന് അവർ വിസ്മയത്തോടെ പറഞ്ഞു എന്ന്. അപ്പോൾ യഹൂദജനം നൂറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന മിശിഹായാണ് യേശു എന്ന് ഈ അത്ഭുതം വിവരിക്കുന്നതിലൂടെ സുവിശേഷകൻ നമ്മോട് പറയുകയാണ്. ഇനിയും രണ്ടാമത്തെ തലം ശിഷ്യത്വത്തെക്കുറിച്ചുള്ള ഒരു പാഠമാണ്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങൾ. അവിടെ താൻ പറയുന്നത് മനസ്സിലാക്കാത്ത ശിഷ്യന്മാരോട് ഈശോ പറയുന്നു, ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയം കഠിനമാക്കപ്പെട്ടിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? ഈശോ പറയുന്നതും പ്രവർത്തിക്കുന്നതും മനസ്സിലാക്കുവാനായിട്ട് കഴിയാത്ത ശിഷ്യന്റെ പ്രതീകമായിട്ടാണ് മാർക്കോസ് സുവിശേഷകൻ ഇവിടെ അവതരിപ്പിക്കുന്ന ബധിരനും സംസാര തടസ്സം ഉള്ളവനും ആയ മനുഷ്യൻ നിൽക്കുന്നത്. സുവിശേഷകൻ അവതരിപ്പിക്കുന്ന ഈ മനുഷ്യന് കേൾക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്റെ സംസാരത്തിന് തടസ്സമുണ്ട്, വ്യക്തമായി സംസാരിക്കാൻ കഴിയുന്നില്ല. അതുതന്നെയാണ് ശിഷ്യന്മാർക്കും സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് യേശു പറയുന്നത് എന്ത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അവർ കേൾക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അത് പ്രഘോഷിക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഓരോ യേശു ശിഷ്യനും യേശു പറയുന്നത് കേൾക്കുവാനും അത് മനസ്സിലാക്കുവാനും പ്രഘോഷിക്കുവാനും സാധിക്കണമെങ്കിൽ യേശുവിൻ്റെ ഇടപെടൽ ആവശ്യമാണ്. ഇവിടെ വളരെ വാചാലമായി യേശുവിൻ്റെ ഇടപെടൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് തനിച്ച് മാറ്റി നിർത്തി. അതായത് യേശുവുമായിട്ടുള്ളൊരു വ്യക്തി ബന്ധത്തിലേക്ക് ഈ ശിഷ്യനെ യേശു കൊണ്ടുവരികയാണ്. പിന്നീട് അവന്റെ ചെവികളിൽ വിരലുകളിട്ടു, തുപ്പലുകൊണ്ട് അവന്റെ നാവിൽ തൊട്ടു. അവന്റെ സൗഖ്യം ആവശ്യമുള്ള അവയവങ്ങളാണ് ചെവിയും നാവും. അവിടെ യേശു സ്പർശിക്കുന്നു. സ്പർശനവും തുപ്പലും സൗഖ്യം നൽകുവാൻ കഴിവുള്ളവയാണെന്ന് ഗ്രീക്കുകാരും റോമാക്കാരും യഹൂദരും ചിന്തിച്ചിരുന്നു. പിന്നീട് സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. എന്നിട്ട് അവനോട് പറഞ്ഞു, എഫാത്ത, തുറക്കപ്പെടട്ടെ. ഈ സുവിശേഷ ഭാഗത്തിന് തൊട്ടു മുന്നുള്ള ഭാഗത്ത് സീറോഫിനീഷ്യൻകാരിയായ സ്ത്രീയുടെ മകളെ സൗഖ്യപ്പെടുത്തുന്ന ഭാഗത്ത് ഇത്രയും വാചാലതയൊന്നും കാണുന്നില്ല. ഇവിടെ ഒരു ശിഷ്യന്റെ പ്രതീകമായി നിൽക്കുന്ന ഈ ബധിരനും സംസാരിക്കുവാൻ തടസ്സമുള്ളവനുമായി മനുഷ്യനെ സുഖപ്പെടുത്തുമ്പോൾ ഈശോ വളരെ കൂടുതൽ ഇടപെടുന്നതായി, എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതെല്ലാം ചെയ്യുന്നതായി നമുക്ക് കാണാം. കാരണം ശിഷ്യൻ ഈശോ പറയുന്നത് കേൾക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അത് പ്രഘോഷിക്കേണ്ടതും അത്യാവശ്യമാണ്.
അപ്പോൾ സ്നേഹമുള്ളവരെ, ഒരു ക്രിസ്തു ശിഷ്യന് ഉണ്ടാകേണ്ട ഒരു ആത്മീയ തുറവിയെക്കുറിച്ചാണ് നാം ഇവിടെ ചിന്തിക്കുന്നത്. രണ്ടാമത്തെ വായനയിൽ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നമ്മൾ പക്ഷപാതമില്ലാതെ ജീവിക്കേണ്ടവരാണ്. അവിടെ പറയുന്നത് ബാഹ്യമായ സൗന്ദര്യം, ലോകത്തിൻ്റെതായ സൗന്ദര്യം കണ്ട് അതിനോട് പക്ഷപാതം കാണിച്ച് ദൈവിക സൗന്ദര്യത്തെ മറന്നു പോകാതിരിക്കുവാനുള്ള ഒരു വിശുദ്ധമായ തുറവി അത് ഒരു ക്രിസ്തു ശിഷ്യന് ആവശ്യമാണെന്ന് വചനം പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സുവിശേഷകൻ ഈ അത്ഭുതം വിവരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുന്നത് ദെക്കാപോളിസിൽ വെച്ച് എന്നാണ്. ദെക്കാപോളിസ് എന്ന വാക്കിൻ്റെ അർത്ഥം 10 നഗരങ്ങളെന്നാണ്. ഈ 10 നഗരങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു? വ്യാപാരങ്ങൾ, ബിസിനസ്സുകൾ, പണമിടപാടുകൾ നടത്തിയിരുന്ന ഒരു സ്ഥലം. അവിടെ വെച്ചാണ് ഈ സൗഖ്യം നൽകുന്നത് എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ വ്യാപാരങ്ങളിൽ, ബിസിനസ്സുകളിൽ, പണമിടപാടുകളിൽ മുഴുകി ലോകത്തെ മാത്രം കേട്ടവൻ, ലോകത്തെ മാത്രം കണ്ടവൻ, അവനാണ് ക്രിസ്തുനാഥ് സൗഖ്യം നൽകുന്നത്. ഇനി ആ വ്യക്തിയെക്കുറിച്ച് പറയുന്നിടത്ത് പേര് പറയുന്നില്ല, ഒരുവൻ എന്നാണ് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ ക്രിസ്തു ശിഷ്യനും ഈ തുറവി ലഭിക്കേണ്ടതാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കാം. അങ്ങനെ ലഭിക്കുന്ന തുറവി എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവീക നന്മകളെ സ്തുതിക്കുവാൻ വേണ്ടി. അതാണ് പ്രതിവചന സങ്കീർത്തനം നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക. ദൈവത്തിൻ്റെ നന്മകൾ കൊണ്ട് കർത്താവിനെ സ്തുതിക്കേണ്ടവനാണ് ഒരു ക്രിസ്തു ശിഷ്യൻ. ഇനി ക്രിസ്തു ആ മനുഷ്യനെ സൗഖ്യമാക്കുന്ന രീതി വളരെ വിചിത്രമായിട്ടാണ്.
ഒന്നാമത് ചെയ്യുന്നത് ജനക്കൂട്ടത്തിൽ നിന്നും അവനെ മാറ്റി നിർത്തുന്നു, ലോകത്തിൽ നിന്നും അവനെ മാറ്റി നിർത്തുന്നു. ക്രിസ്തു ശിഷ്യൻ ലോകത്തിലായിരുന്നു കൊണ്ട് ലോകത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടവനെ പോലെ വ്യത്യസ്തനായി ജീവിക്കേണ്ടതാണെന്ന് പഠിപ്പിക്കുന്നു. അതാണ് സഭ എന്ന വാക്ക് രൂപപ്പെട്ടത് എക്ലേസിയ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ്. അപ്പൊ എക്ലേസിയ എന്ന ലാറ്റിൻ വാക്കിന്റെ ഗ്രീക്ക് പദം എക്ലേസിയ തന്നെയാണ്. പക്ഷേ ആ വാക്ക് രൂപപ്പെടുന്നത് രണ്ട് വാക്കുകളിൽ നിന്നാണ്. എക് ഖാലയോ, എക് എന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ്, അതിൽ നിന്നും, കാലയോ എന്ന് പറഞ്ഞാൽ ടു കോൾ, വിളിക്കുക. അവിടെ നിന്നും വിളിക്കപ്പെട്ടവരാണ് സഭാംഗങ്ങൾ. എവിടെ നിന്നും? ഈ ലോകത്തിൻ്റെതായ കാര്യങ്ങളിൽ നിന്നും. ക്രിസ്തു ചെയ്തതും അത് തന്നെയാണ്. ജനക്കൂട്ടത്തിൽ നിന്നും അവനെ മാറ്റി നിർത്തുന്നു. നിങ്ങൾ സഭാമക്കൾ മാറ്റി നിർത്തപ്പെട്ടവരാണ്. ദൈവീക അഭിഷേകത്താൽ നിറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവരാണ് സഭാമക്കൾ. ഇനി രണ്ടാമത് ക്രിസ്തു എന്താ ചെയ്തത്? അവൻ്റെ ചെവികളിൽ വിരലിട്ടു. ഒരു അടയ്ക്കപ്പെടലാണ്. ഇനി നീ ലോകത്തെ കേൾക്കരുത്. ഇനി അവൻ്റെ ചെവികളോട് തൻ്റെ വിരൽ ചേർത്ത് വെക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ ഒന്നാകലാണ്. ലോകത്തോട് ചേർന്ന് നിന്നവനെ മാറ്റി നിർത്തി ക്രിസ്തുവിനോട് ചേർന്നവനായി ജീവിക്കുവാൻ വേണ്ടി വിളിക്കുന്നു. രണ്ടാമത്തേത് തുപ്പല് കൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിക്കുന്നു. ഇസ്രായേൽ പാരമ്പര്യത്തിൽ തുപ്പലിന് ഒരു സൗഖ്യം നൽകാനുള്ള ശക്തിയുള്ള ഒരു വസ്തുവാണ്. അപ്പൊ ക്രിസ്തു അവന് എന്തോ നൽകുകയാണ്. എൻ്റേത് നിനക്ക് നൽകുന്നു. ക്രിസ്തുവിനോട് ഒന്നായിത്തീരുന്നു, ക്രിസ്തുവിൻ്റേത് അവന് നൽകുന്നു. മൂന്നാമത്തേത് സ്വർഗത്തിലേക്ക് നോക്കി നെടുവേർപ്പെട്ടു. ഈ ലോകത്തോട് ചേർന്ന് നിന്ന അവൻ്റെ അവസ്ഥ കണ്ട് ഒരു പ്രാർത്ഥനയായി ആ നെടുവീർപ്പുകൾ ഉയരുകയാണ്. നാലാമത്തേത് ക്രിസ്തു പറയുന്നു, എഫാത്ത, തുറക്കപ്പെടട്ടെ. അവൻ്റെ ചെവികൾ തുറക്കപ്പെടുന്നു, ദൈവിക കാര്യങ്ങൾ കേൾക്കുവാൻ, ദൈവവചനം കേൾക്കുവാൻ, അപരനെ കേൾക്കുവാനുള്ള തുറവി. അവൻ്റെ നാവുകൾ അഴിക്കപ്പെടുന്നു, ദൈവീക കാര്യങ്ങൾ പറയുവാൻ, അപരനോട് പറയുവാൻ. ഇനിമേൽ നീ ലോകത്തെയല്ല കേൾക്കേണ്ടത്, സ്വർഗത്തെയാണ് കേൾക്കേണ്ടത്. സ്വർഗത്തെക്കുറിച്ചാണ് അവരനോട് പറയേണ്ടത്. ഇനി വളരെ സുന്ദരമായിട്ട് ഈ സുവിശേഷ ഭാഗം അവസാനിപ്പിക്കുകയാണ്. യേശുനാഥൻ ഈ അത്ഭുതം കാണുന്ന ശിഷ്യരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇത് ആരോടും പറയരുത്. അവനോടല്ല പറയുന്നത്, ശിഷ്യരോട് പറയും, ഇത് നിങ്ങൾ ആരോടും പറയരുത്. സുവിശേഷം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ എത്രമാത്രം വിലക്കിയോ അത്രമാത്രം ശുഷ്കാന്തിയോട് കൂടെ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു എന്നാണ് വചനം പറയുന്നത്. ഈ ശുഷ്കാന്തി ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് ക്രിസ്തുനാഥൻ അവനെ ലോകത്തു നിന്ന് മാറ്റി അവൻ്റെ ചെവികൾ തുറന്ന് നാവുകളുടെ ബന്ധനമഴിച്ച് അവനോട് പറഞ്ഞത് തുറക്കപ്പെടട്ടെ എന്ന്. പ്രിയമുള്ളവരെ, ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്റെ വ്യക്തിത്വം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി അവിടുന്ന് നമ്മളെ മാറ്റി നിർത്തിയതാണ് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവരായി ജീവിക്കുവാൻ. ക്രിസ്തു തരുന്ന നന്മകളെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അവനോട് പറയുവാനും അങ്ങനെ സ്വർഗീയ നന്മകളുടെ ചെറു തുരുത്തുകളായി ഈ ലോകത്തിൽ പ്രകാശിതരായി ജീവിക്കുവാനും മറ്റുള്ളവരെ സ്വർഗത്തിലേക്ക് ആകർഷിക്കുന്നവരായി ജീവിക്കുവാനുള്ള കൃപ നിങ്ങൾക്ക് നൽകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.